ഇന്ന് ജൂൺ ഇരുപത്തൊന്നാം തീയതിയാണ്, രാജ്യാന്തര yoga ദിനമാണ്. ഇന്ത്യയിൽ ഉത്ഭവിച്ച് ഇന്ത്യ പ്രചാരം കൊടുക്കുന്ന മഹത്തരമായിട്ടുള്ളൊരു വിദ്യ. ആ ദിനത്തിൽ രാജ്യമൊട്ടാകെ yoga അത് പ്രത്യേക ദിനമായി അത് ആചരിക്കുമ്പോൾ വിപുലമായിട്ട് പരിപാടികൾ രാജ്യം ഉടനീളമുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങ് കാശ്മീരിലാണ്. കാശ്മീരിൽ ശ്രീനഗറിൽ ദാൽ തടാക തീരത്ത് പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വേദിയിൽ അവിടെ yoga അഭ്യാസം നടത്തും. ഒരുപാട് പേരെയും അവിടെ പ്രതീക്ഷിക്കണം. വലിയ സുരക്ഷയിലാണ്. മാത്രമല്ല രാജ്യത്ത് ഉടനീളം സംസ്ഥാനത്തുകൊണ്ട് സംസ്ഥാനത്ത് പലയിടങ്ങളിലായി ഇന്ന് yoga ദിനം ആചരിക്കുന്നു. തിരുവനന്തപുരത്ത് സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയുടെ നേതൃത്വത്തിൽ ആചരിക്കുന്നുണ്ട്, അവിടെ ക്രാഫ്റ്റ് വില്ലേജിൽ. അങ്ങനെ രാജ്യത്തുടനീളം രാജ്യാന്തര yoga ദിനത്തിന്റെ ആ പ്രത്യേകത മനോഹരമായി ആഘോഷിക്കുകയാണ് ഈ ദിവസം. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേർന്നുകൊണ്ട് ആരംഭിക്കാം മോർണിംഗ് വൈബ്സ്. അപ്പോൾ ഇന്ന് yoga ദിനം, വിവിധ കേന്ദ്രങ്ങളിൽ yoga ദിനാചരണം നടക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. കാശ്മീരിലെ ദാൽ തടാക തീരത്താണ്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങൾ നമുക്ക് വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടേക്ക് എത്തിച്ചേരും അല്പസമയത്തിനകം. പ്രധാനമന്ത്രിക്കൊപ്പം ഏഴായിരത്തോളം പേർ ഈ പരിപാടിയുടെ ഭാഗമാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമന്ത്രി എത്തുന്നതിന്റെ ഭാഗമായിട്ട് ശ്രീനഗറിലെ ഷെരി കാശ്മീർ ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററും പരിസരങ്ങളും കനത്ത സുരക്ഷയിലാണ്. ഇപ്പോൾ അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് കാണുന്നത്. കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. അവിടെ yoga ദിനത്തിന്റെ ഭാഗമായി ആ yoga ആചരണത്തിന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയിൽ പങ്കെടുക്കുന്നു. പക്ഷേ ഇന്ത്യയിലെ ഏറ്റവും പുരാതനമായിട്ടുള്ള
छोड़ना चाहिए पीछे। श्वास भरते हुए बीच में ले आइए
ഒരു ആരോഗ്യ പരിപാലന സമ്പ്രദായങ്ങളിലൊന്നായി തന്നെ യോഗയെ വിശേ വിശേഷിപ്പിക്കണം. അങ്ങനെ ഇന്ത്യയിൽ ഉത്ഭവിച്ച് ലോകമെമ്പാടും ഇത്രമാത്രം പ്രചാരം നേടിയ മറ്റൊരു
और फिर से हाथ को बंद कीजिए, लेफ्ट हैंड से राइट को पकड़ लीजिए।
കലയുണ്ടോ എന്നുള്ളത് സംശയകരമാണ്. അത്രമാത്രം രാജ്യത്തിന്റെ പ്രശസ്തി യശസ്സുയർത്തിയ സാഹചര്യം. എന്തായാലും രാജ്യത്തു നിന്നുള്ള പലയിടങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത് രാജ്യാന്തര yoga ദിനത്തിന്റെ ഭാഗമായി. അത് കേവലം ഒരു അഭ്യാസം എന്നതിനപ്പുറം അത് ശാരീരികവും മാനസികവുമായിട്ടുള്ള ഒരു മേന്മയിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രത്യേകതയെ കണക്കാക്കുന്നത്. അതിൽ പ്രായവ്യത്യാസങ്ങളില്ല. ഏത് പ്രായമുള്ള ആളുകൾക്കും വളരെ സൂക്ഷ്മതയോടുകൂടി yoga പരിശീലനം നടത്താം, യോഗാഭ്യാസം നടത്താം. ഇപ്പോൾ ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഉൾപ്പെടെ പങ്കെടുക്കുന്ന ചടങ്ങാണത്. രാജ്യത്തിന്റെ പല ഇടങ്ങളിൽ നിന്ന്, വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ദൃശ്യങ്ങൾ തത്സമയം വന്നുകൊണ്ടിരിക്കുകയാണ് രാജ്യാന്തര yoga ദിനത്തിൽ.
और खड़े होकर करने वाले आसन, बैठकर करने वाले, पेट के बल और पीठ के बल खड़े होकर करने वाले आसन, उसके पश्चात आता है क्रिया कपालभाति का अभ्यास, प्राणायाम का अभ्यास, ध्यान और संकल्प। तो इस तरह पूरा जो कॉमन yoga प्रोटोकॉल में जो अंग प्रत्यंग आते हैं, उसी तरह सिंप्लीफाइड वर्जन में भी आते हैं। इससे हर एक व्यक्ति कॉमन yoga प्रोटोकॉल का अभ्यास कर सकता है और उसका लाभ उठा सकता है।
नमस्कार, स्वागत है आपका योग की special series common yoga protocol के सरलीकृत अभ्यास भाग दो में। इस सीरीज में हम जानेंगे कि किस प्रकार कुछ बैठकर, पेट के बल या फिर पीठ के बल किए जाने वाले अभ्यासों को yoga प्रॉप्स के द्वारा किस प्रकार से करके लाभ उठाया जा सकता है। ऐसे व्यक्ति जो रोग ग्रसित हैं, जिनकी पीठ में दर्द है, पैरों में दर्द है, कमर में दर्द है, वो किन साधनों से किस प्रकार उनका प्रयोग करके पूर्ण लाभ ले सकते हैं। तो आइए देखें सरलीकृत भाग दो।
प्रतिभागियों का आप सबका बहुत बहुत स्वागत। योग अर्थात मन, शरीर एवं भावनाओं को संतुलित करने एवं उसमें तालमेल बिठाने का एक साधन।
ഇത് ബംഗളൂരുവിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ബംഗളൂരുവിൽ അവിടെ എച്ച് ഡി കുമാരസ്വാമി ഉൾപ്പെടെയുള്ളവർ അവിടെ yoga ദിനത്തിന്റെ ഭാഗമായി അതിൽ പങ്കെടുക്കുന്നു.
भगवान श्री कृष्ण ने गीता में परिभाषित किया है कि योग शरीर और मन, भावनाओं, विचारों एवं बुद्धि की संतुलित स्थिति है।
രാജ്യത്തുടനീളം ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ട്.
तो आइए इस संतुलन को प्राप्त करने का प्रयास करते हैं, अपने शरीर को मजबूत करते हैं, मन को प्रसन्न करते हैं।
നമുക്ക് കാണാം എച്ച് ഡി കുമാരസ്വാമി ഈ ദൃശ്യങ്ങളിൽ.
मैं मंच पर आमंत्रित करती हूँ सुश्री नमीशा सिंह जी को, जो कि एक नेचुरोपैथी कंसल्टेंट एवं वेलनेस कोच हैं, Morarji Desai national institute of yoga Ayush मंत्रालय के साथ।
വിവിധ രാഷ്ട്രീയ party നേതാക്കൾ, മന്ത്രിമാർ, സാമൂഹ്യ പ്രവർത്തകർ എല്ലാവരും ഇന്ന് yoga ദിനത്തിന്റെ ഭാഗമായി രാജ്യത്തൊട്ടാകെ നടക്കുന്ന yoga ദിനാചരണത്തിൽ പലയിടങ്ങളിലായി പങ്കെടുക്കുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
नमीशा जी, कृपया योग अभ्यास की शुरुआत करती हैं। धन्यवाद।
നമുക്ക് കാണാവുന്ന പോലെ സ്ക്രീനിന്റെ ഒരു ഭാഗത്ത് ഉത്തർപ്രദേശിൽ അവിടെ യോഗി ആദിത്യനാഥ്, മറ്റൊരിടത്ത് എച്ച് ഡി കുമാരസ്വാമി ബംഗളൂരിൽ നിന്നാണെന്ന് മനസ്സിലാക്കുന്നു.
योग अभ्यास की शुरुआत प्रार्थना के साथ
എന്നാണെങ്കിലും അങ്ങനെ വിവിധ ഇടങ്ങളിലും ദൃശ്യങ്ങൾ വന്നുകൊണ്ടേയിരിക്കുന്നു.
आराम से बैठ जाएं समस्थिति आंखें कोमलता से बंद।
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അല്പസമയത്തിനകം ദാൽ തടാക തീരത്തേക്ക് എത്തും. ഈ രാജ്യാന്തര yoga ദിനത്തിന്റെ ഭാഗമായിട്ടുള്ള പ്രത്യേക പരിപാടിയിൽ ഒരു രാജ്യത്തുടനീളമുള്ള ആഘോഷങ്ങളിൽ ഏറ്റവും വിപുലമായിട്ടുള്ള പരിപാടി പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന ദാൽ തടാക തീരത്തേതാണ് എന്നാണ് മനസ്സിലാക്കിയത്. ഏതാണ്ട് എട്ടായിരം പേർ അതിൽ പങ്കെടുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരുപക്ഷെ ഈ ഒരു കലാശാസ്ത്രം രണ്ടും സമ്മേളിക്കുന്ന ഒരു മുറയാണ് yoga. അതാണ് അതിനെ ഇത്രമാത്രം പ്രത്യേകത ഉള്ളതാക്കുന്നതും. മനസ്സ് ശരീരം രണ്ടിനെയും സമ്മേളിപ്പിക്കുന്ന ഒരു രൂപമായതുകൊണ്ട് തന്നെയാണ് അതിൽ ഇത്രമാത്രം ഗുണം ലഭിക്കുന്നതായി പറയപ്പെടുന്നത്. ഏതാണ്ട് അയ്യായിരം വർഷം പഴക്കമാണ് അതിൽ യോഗയുടെ ഉത്ഭവത്തെക്കുറിച്ച് പണ്ഡിതന്മാർ അല്ലെങ്കിൽ ചരിത്ര ചരിത്രകാരന്മാർക്ക് വിശേഷിപ്പിക്കുന്നത്. ഏതാണ്ട് അയ്യായിരം വർഷത്തെ പഴക്കം അത് ഇന്ത്യയിൽ ഉത്ഭവിച്ചു. അത് രാജ്യമ രാജ്യത്ത് നിന്ന് പുറത്തേക്ക് പോയി ലോകമൊട്ടാകെ അതിന് വലിയ പ്രചാരം ലഭിച്ചു. ഒരുപക്ഷെ നമ്മൾ ഇന്ത്യക്കാരേക്കാൾ കൂടുതൽ yoga അഭ്യാസം നടത്തുന്നതും എല്ലാം മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരം.
दोनों हाथ नमस्कार मुद्रा में, हथेलियों का स्पर्श पलकों पे और चेहरे पे एक मुस्कान के साथ आंखें खोलते हुए हाथ वापस। सभी को एक बार फिर से।
ഇപ്പോൾ രാജ്യാന്തര yoga ദിനമാണ്. അതിൽ ഇന്ത്യക്കൊരു സ്വകാര്യ അഹങ്കാരമുള്ള ദിനം എന്ന് വിശേഷിപ്പിക്കാൻ കാരണം നമ്മുടെ സ്വന്തം yoga ആയതുകൊണ്ട് തന്നെ.